ഹലോ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരു കാരമൽ ബനാന ടീ കേക്ക് ഉണ്ടാക്കിയാലോ, അതും മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഇതേ കാണാനും സൂപ്പറാണ്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതേ മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് പഞ്ചസാര, രണ്ട് മൂന്ന് കരയാമ്പു, ചെറിയ പീസ് പട്ട, ഒരു ഏലക്കായ എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് പഴമാണ്. പഴം ഏത് പഴമായാലും കുഴപ്പമൊന്നുമില്ല, പഴുത്ത പഴമായിരിക്കണം കേട്ടോ. ഒരുപാട് പേസ്റ്റ് ഒന്നും ആക്കണ്ട, ചെറിയ തരികളോട് കൂടി അടിച്ചെടുക്കാം. പിന്നെ മിക്സിയുടെ വലിയ ജാറിൽ രണ്ട് മുട്ട, ഒരു നുള്ളുപ്പ്, കുറച്ച് ഓയിൽ, ഇത് മൂന്നും കൂടി നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അടിച്ച് വെച്ച പഞ്ചസാരയുടെ മിക്സ് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കട്ടെ. ഇതിൽ മുട്ടയുടെ സ്മെല്ലടിക്കുന്നൊന്നും വിചാരിക്കേണ്ട, ആ ഒരു സ്മെല്ലും അടിക്കില്ല കേട്ടോ. നമ്മൾ നേരത്തെ പഞ്ചസാരയിൽ കരയാമ്പൂവൊക്കെ ഇട്ടാരണം അതിൻ്റെ സ്മെല്ലായിരിക്കുള്ളൂ. ഞാൻ എസൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് മൈദയാണ്. മൈദ ഞാനിവിടെ അളവെടുത്തേക്കണത് നമ്മളുടെ സാധാ ടീ ഗ്ലാസ്സിലെ ആ ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ. അത് ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തേക്കണത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ മിക്സ് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച ആ അടിച്ച് വെച്ച പഴമില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. ഇത് ഈ പരുവത്തിലാണ് കേട്ടോ പഴം അടിക്കേണ്ടത്, ഒരുപാട് പേസ്റ്റ് ആക്കണ്ട. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് നട്ട്സാണ്. അത് ഏത് നട്ട്സായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ചേർത്തേക്കണത് അണ്ടിപ്പരിപ്പും കുറച്ച് കറുത്ത ഉണക്കമുന്തിരിയില്ലേ അതും കൂടിയാണ് ചേർത്തേക്കണത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന്, നന്നായിട്ട് വേണ്ട, ഒന്ന് മിക്സ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അധികം കുത്തി ഇളക്കണ്ട, കുത്തി ഇളക്കി കഴിഞ്ഞാൽ കേക്ക് ഭയങ്കരമായിട്ട് ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിനി വേണ്ടത് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി കാരമൽ ഉണ്ടാക്കണം. കാരമൽ ബനാന കേക്കല്ലേ, അപ്പോൾ അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അത് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ, അത് തനിയെ മെൽറ്റായിക്കോളും. ഒരു ഗോൾഡൻ ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികം അങ്ങോട്ട് ഗോൾഡൻ കളർ ആവണ്ട, അധികം ആയിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ കേക്കിനും ആ കയ്പ്പ് രസം വരും. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ആവണ്ട. പിന്നെ അതേ ഈ പാത്രത്തിലാണ് ഞാൻ കേക്കിൻ്റെ മിക്സ് ഒഴിക്കണത് കേട്ടോ. ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാധാ നമ്മളെ ചോറ്റ് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതേ അതിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് കുറച്ച് മൈദയും കൂടി ഒന്ന് തട്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഇതേ നമ്മളുടെ കാരമൽ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിന് ശേഷം നമ്മളുടെ മിക്സ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം കേട്ടോ. ഒന്ന് തട്ടിയിട്ട് വേണം, ടാപ്പ് ചെയ്തിട്ട് വേണം ഇതൊന്ന് വെക്കാനായിട്ട്. ദേ ഇതിലാണ് ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓവനിലൊന്നല്ല, നമ്മളുടെ സാധാ ഒരു പാത്രത്തിൽ, ചൂട് തട്ടുള്ള ഒരു പാത്രത്തിൽ അടിയിലൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ കേക്കിൻ്റെ പാത്രം വെച്ചേക്കണത്. ഞാൻ ആദ്യം ഒരു പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ അതിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് കേക്കിൻ്റെ നല്ല സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കണേ.
പലയിടത്തും തീയുടെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ മുപ്പത് മിനിറ്റാണ് പറഞ്ഞപ്പോൾ ഒരുപാട് ആയിട്ട് തോന്നും, പക്ഷെ സിമ്പിളാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരുപാട് ഇങ്ങനെ പറയുമ്പോൾ ഇതായിട്ട് തോന്നണതാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ്, കഴിക്കാനും കാണാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. വേറെ ഇതിൽ സോഡാപ്പൊടി അങ്ങനത്തെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, bye.